ആ അപ്പോ വിഷയാവതരണത്തിൽ പറഞ്ഞു ഒരു സംവിധായകൻ ഉണ്ട് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സംവിധായകൻ അതൊരു പുരുഷനായിട്ട് പറഞ്ഞത്? എന്തുകൊണ്ടൊരു സംവിധായിക എന്ന് പറഞ്ഞില്ല എന്നാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ പറയണം, ഈ സംവിധായകൻ അല്ലെങ്കിൽ സംവിധായികക്ക് ഒരു മ- മനുഷ്യനെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ആ, ചെയ്യുന്ന സ്വഭാവമുണ്ടോ എന്നുകൂടെ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ആ അതിപ്പം നമ്മുടെ നാട്ടിലെ ഇപ്പൊ ഒരു പുരുഷ കേന്ദ്രീകൃതമായിട്ടാണ് സംസാരങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിലെ ഈ സ്ത്രീ അധ്യാപക വനിതാ അധ്യാപകരെയൊക്കെ ചെറു എന്റെയൊക്കെ അന്ന് സാറെന്നാ വിളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ മാമെന്നും മാഡമെന്നും ഒക്കെ വിളിക്കാൻ അടുത്ത കാലത്താണ് തുടങ്ങിയിട്ടുള്ളൂ. ചെയർമാൻ എന്നുള്ള ഒരു സംഭവം തന്നെ ഈയിടെ ഞാൻ മനോരമ കണ്ടതാണ്. ചെയർമാൻ എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ പേര് കൊടുത്തിരിക്കുന്നു, മുനിസിപ്പൽ ചെയർമാൻ. അപ്പം ആ ചെയർമാൻ എന്നുള്ളത് ഇപ്പം പെണ്ണുങ്ങളെ ചെയർ പേഴ്സൺ എന്നാണ് വിളിക്കുന്നത്, ചെയർ വുമൺ എന്ന് വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അത് ഒരർത്ഥമില്ല. ഇപ്പം സംവിധായിക എന്ന് വേണമെങ്കിൽ പറയാം, അത് പിന്നെ ഷൈജു ബായിക്ക് അങ്ങനെ മനസ്സിലാക്കുന്നതിന് കുഴപ്പമില്ല. അല്ലെങ്കിൽ ആ, നമുക്ക് യൂണി ജെൻഡർ ആയിട്ട് മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് ആ, അങ്ങനെ ഒരു നാമം പറഞ്ഞത് ഭാഷയുടെ ഒരു പരിമിതിയാണെന്നേ ഉള്ളൂ. ആ, ഈ ലിംഗഭേദത്തിന് ഉപരിയായിട്ട് ഒരു വാക്ക് ഏഹ് ഷൈജു ബായി നിർദ്ദേശിക്കാമെങ്കിൽ അടുത്ത പ്രാവശ്യം തൊട്ട് ഞാനത് ഉപയോഗിക്കാം. പിന്നെ വേറെ ആരോട് ചോദിച്ചല്ലോ, അതെന്നതായിരുന്നു ഏതാണ്ട്?
ബാക്കി ആ അത് മ- മനുഷ്യൻ മനുഷ്യനെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
ആ ആ, മനസ്സിലായി. ആ, അതൊരു ജുദയോ Christian അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെയാണ്. അതായത് ദൈവത്തിന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്നുള്ളത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്നാണ് ഹ്യൂമൻ ഡിഗ്നിറ്റി എന്നൊരാശയം ഫിലോസഫിക്കൽ തലത്തിൽ വരുന്നത്. ആ ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന ഒരൊറ്റ ആശയത്തിൽ നിന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് എന്നുള്ളൊരാശയം വരുന്നത്. ഇന്നത്തെ ആധുനിക സമൂഹത്തിന്റെ എല്ലാ ചിന്തകൾക്കും എല്ലാ നന്മകൾക്കും എല്ലാ എല്ലാ സോഷ്യൽ ഫൈബറും നമ്മൾ പറയുന്ന എല്ലാ സംഭവങ്ങളുടെ അടിസ്ഥാനം അവിടെയാണ് കിടക്കുന്നത്. ഇപ്പൊ ഷൈജുബായി കുത്തിയിളക്കാൻ ശ്രമിക്കുന്ന അതേലാണ് ഈ ഭീമാകാരമായ കെട്ടിടത്തിന്റെ ആണി ഇരിക്കുന്നത്. ചില പഴയ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അരുത്, നീ അത് തുടരുത്, ഇത് മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമെന്നാണ്. മുഴുവൻ ഹ്യൂമൻ പ്രോഗ്രസിനെയും തകർക്കാനുള്ള സാധനത്തിലാണ് ഷൈജുബായി കൈവച്ചിരിക്കുന്നത്. ആ ബൈബിൾ വാക്യത്തിലാണ് മനുഷ്യന്റെ ഇന്നത്തെ ഈ സാമൂഹിക ജീവിതവും ഈ സോഷ്യൽ ഫൈബറും എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ധാർമ്മികത, ഹ്യൂമൻ റൈറ്റ് എന്ന് പറയുന്ന എല്ലാ സംഗതിയും കൊണ്ടുവച്ചിരിക്കുന്നത് ഹ്യൂമൻ ഡിഗ്നിറ്റി. ആ ഡിഗ്നിറ്റിയുടെ കീ ആണ് ആ വാക്യം. അതുകൊണ്ട് ആസ് എ പ്രൗഡ് Christian ഞാൻ I reaffirm that God created man in his own image. ദൈവം തന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്.
ആ ആ ആ, ആ ഉപചോദ്യം ഉപചോദ്യം. അപ്പോ അപ്പോ ആ, പാസ്റ്റർ പറഞ്ഞു ഇപ്പൊ ഇവിടുത്തെ എത്തിയസ്റ്റുകളൊക്കെ കെട്ടും കിടക്കിയെടുത്ത് കൂടും കിടക്കിയെടുത്ത് പോവാണെന്ന്. അപ്പൊ എൻ്റെ ഒരു അറിവ് പ്രകാരം ഈ എത്തിയസ്റ്റുകളൊക്കെ മുമ്പ് ഏതെങ്കിലും വിശ്വാസത്തിലൊക്കെ ആയിരുന്ന ആളുകളാണ്, അവർ പിന്നീട് എത്തിയസ്റ്റ് ആയതാണ്. അപ്പൊ ഇവര് ഈ കെട്ടും ക- ഉദാഹരണത്തിന് ഇപ്പൊ എല്ലാ Pentecostal ഉകാരും മുമ്പ് ഏതെങ്കിലും കത്തോലിക്കരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഭയിലുള്ളവരായിരുന്നു എന്ന് പറയുന്ന പോലെ, അപ്പൊ ഇവര് കൂടും കുടക്കി എടുത്തിട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത് വീണ്ടും അതേ ഏഹ്, വിശ്വാസത്തിലേക്കാണോ തിരിച്ചു പോകുന്നത്, അതോ ഇപ്പൊ നിങ്ങളെ പോലുള്ള ആളുകൾ പറയുന്ന ഗ്ലോറിയസിലേക്കാണോ പോകുന്നത്, അതോ ഇനി ഇതൊന്നും വേണ്ട, എത്തിയസും എത്തിയസ്റ്റും വേണ്ട, ഒന്നും വേണ്ട, മതവും വേണ്ട എന്നുള്ള ഒരു സ്വാതന്ത്ര്യത്തിലേക്കാണോ പോകുന്നത്?
ഓക്കെ, അത് അതേപ്പറ്റി പറയുമ്പോ ഇപ്പം നമ്മുടെ സരിൻ സരിൻ എന്ന് പറഞ്ഞ് ഒരു ആള് സീറ്റ് കിട്ടാഞ്ഞിട്ട് പെട്ടെന്ന് ഇടതുപക്ഷത്തോട്ട് പോയി. അദ്ദേഹം ഒരു ദിവസം കൊണ്ട് മാർക്സിസ്റ്റുകാരുടെ കണ്ണിലുണ്ണിയായി. അദ്ദേഹം ഒരു പാരമ്പര്യ മാർക്സിസ്റ്റുകാരനെ പോലെ പോസ്റ്റ് ഇടാൻ തുടങ്ങി. ഓവർ the night ഒരാൾ കമ്മ്യൂണിസ്റ്റായി മാറുന്ന അത്ഭുതകരമായ കാഴ്ച. അയാൾ കമ്മ്യൂണിസം പഠിച്ചിട്ടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഭിമുഖ്യം ഉണ്ടായിട്ടോ ഇ എം എസിനോടോ എ കെ ജിയോടോ പി സുന്ദരയ്യോടോ പി കൃഷ്ണപിള്ളയോടോ പുന്നപ്ര വയലാർ രക്തസാക്ഷികളോടോ വൈകാരികമായ ഒരു ആഭിമുഖ്യമോ അടുപ്പമോ ഉണ്ടായിട്ടോ ഒന്നുമല്ല. തികച്ചും താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി ഇവിടുന്ന് കിട്ടിയ കുത്തുകൊണ്ട് അങ്ങോട്ട് ഇടുക. അതുപോലെയാണ് ഒത്തിരി ആളുകൾ പള്ളിയിൽ നിന്നോ അല്ലെ അമ്പലത്തിൽ നിന്നോ എന്തെങ്കിലും ഒരു തിക്താനുഭവം ഉണ്ടാകുമ്പോ അവര് ആ മതനിരാസമാണത്, ദൈവനിരാസമല്ല. മതനിരാസത്തിന്റെ ഭാഗമായിട്ട് ചുവട് മാറ്റുന്നു. അപ്പൊ ഒരു കമ്മ്യൂണിറ്റി വേണം, അപ്പൊ ഇരുന്ന് പറയാനും ചിരിക്കാനും ഒക്കെ. അതാ പിന്നെ എത്തീസ്റ്റുകളുടെ ഒരു ക്ലബ്ബ് കണ്ട് അങ്ങോട്ട് കയറി. ഈ എത്തീസ്റ്റുകളുടെ ക്ലബ്ബിൽ ഇരിക്കുന്നതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ എത്തീസ്റ്റ്സ് അല്ലെന്നുള്ളതാണ്. അവർക്ക് എത്തീസം എന്താണെന്ന് അറിയത്തൂല്ല. ഈ മതനിരാസം നടത്തിയപ്പം കയറിയിരിക്കാൻ ഒരു ക്ലബ്ബ് വേണം, അതുകൊണ്ട് അങ്ങോട്ട് കയറിയിരുന്നു. മഴ പെയ്യുമ്പോ നമ്മൾ അടുത്ത് കാണുന്ന ആരുടെ വീടാ എന്ത് വീടാന്ന് നോക്കത്തില്ല, കയറി നിൽക്കും കടത്തിണ്ണലൊക്കെ എന്ന് പറഞ്ഞ പോലെ കയറി നിൽക്കുന്നതേ ഉള്ളൂ. അതിനൊന്നും അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസന്റേഷനിൽ തന്നെ പറഞ്ഞു, ആദർശപരമായിട്ട് വലിയ അടിത്തറയോ ആഴമൊന്നും ഇവർക്കില്ല, അത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഇപ്പൊ ഷൈജുബായുടെ കാര്യത്തിൽ അത് തന്നെയാ. നിങ്ങളുടെ ഉള്ളിൽ ആ ദൈവസ്നേഹമൊക്കെ തുടിക്കുന്നുണ്ട്, ആ ഒരു പാട്ടായിട്ട് അതിങ്ങനെ ഒരു ശ്രുതി മീട്ടിയൊക്കെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ചില വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മതനിരാസം നടത്തുന്നു. അതുകൊണ്ട് ദൈവം പിണങ്ങത്തൊന്നുമില്ല, ദൈവത്തിന് പിണക്കവും ഇല്ല, ദൈവത്തിന് അതൊന്നും ബാധിക്കുന്നില്ല. ഈ മുഴുവൻ പ്രപഞ്ചത്തെയും ദൈവം തന്നെ ഉള്ളം കൈ വെച്ചിരിക്കുക. പിന്നെ ദൈവം ആരോട് പിണങ്ങാനാ? സകലതും അവനിൽ നിന്നാണ്. ഏഹ് മുക്കുന്ന കടലും കത്തുന്ന തീയും കൊത്തുന്ന പാമ്പും എല്ലാം ദൈവത്തിൽ നിന്നാണ്. സകലതും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കും ആകുന്നു. അവൻ ആരോടും പിണക്കവും പരിഭവവും ഒന്നുമില്ല. അത്രേ ഉള്ളൂ ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്.
Thank you. ഷൈജയുടെ കൺക്ലൂഷൻ ഉണ്ടോ അല്ലെങ്കിൽ അടുത്തോട്ട് പോയിക്കോട്ടെ?
ആ കൺക്ലൂ കൺക്ലൂഷൻ ഉണ്ട്. അത് എന്നെ കുറിച്ചിട്ട് നിങ്ങൾ വിലയിരുത്തിയതിൽ അതിലെ ശരി വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. ഏഹ് എന്നിരുന്നാലും നിങ്ങളുടെ മറുപടി വളരെ നന്നായിരുന്നു. ഏഹ് നിങ്ങൾക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ, ചാഡ് ചാട് ചോദി
ആ ചോദിക്കുന്നുണ്ട്. അല്ല, നേരത്തെ ഏഹ്, shibu peediakal പറയുണ്ടായി, ഏഹ്, എൻ- ദൈവത്തിന് എല്ലാവരും ഒരുപോലെയാണ്, ഏത്തിസ്റ്റ് ആയിരുന്നാലും വിശ്വാസിയായിരുന്നാലും എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മതഗ്രന്ഥത്തിൽ പറയുന്നുണ്ടല്ലോ, എന്നിൽ വിശ്വസിക്കാത്തവരെ നിങ്ങളുടെ ദൈവം ശിക്ഷിക്കുമെന്ന്. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഈ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയേണ്ട ഒരു ഗതികേട് വരുന്നത്?
അതെവിടെയാ പറയുന്നത്? ആരുടെ ഏത് മതഗ്രന്ഥത്തിലാ പറയുന്നത്?
മാർക്ക് പതിനാറ് പതിനാറിൽ പറയുന്നുണ്ട്,
എന്താണ് പറയുന്നത്?
എന്നിൽ വിശ്വസിക്കാത്തവരെ ശിക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്.
അതൊന്ന് വായിക്കോ.
നമ്മുടെ ടോപ്പിക്കുമായിട്ട് ബന്ധമില്ലാത്ത വിഷയമാണെങ്കിൽ എടുക്കണമെന്നില്ല കേട്ടോ.
നിങ്ങൾ വായിച്ചു നോക്കൂ. അല്ല ചേട്ടാ, അതല്ല, നമ്മ വിശ്വാസിയും അവിശ്വാസിനെയും കുറിച്ച് പറയുന്ന കാര്യമാണ്.
അല്ല, ഈ ടോപ്പിക്കായിട്ട് ഒരു ബന്ധവുമില്ല അവിടെ. അങ്ങനെ വാക്യമില്ല അവിടെ, അങ്ങനെ വാക്യമില്ല. നിങ്ങൾ വെറുതെ ആരോപണം.
ഉണ്ട് ഉണ്ട്, അങ്ങനെ ഒരു വാക്യമുണ്ട്, അങ്ങനെ ഒരു വാക്യമുണ്ട്.
വായിക്കൂ വായിക്കൂ, അല്ലെങ്കിൽ വായിച്ചു തരാം.
അങ്ങനെ ഇല്ലെന്ന്, അങ്ങനെ വാക്യമില്ല.
ദാണ്ട കെരൂബ് ഇട്ടിട്ടുണ്ടല്ലോ താഴെ, വായിച്ചോളൂ, നിങ്ങൾ വായിച്ചോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ മാറ്റി പറയും.
ചാടി ഞാൻ
നിങ്ങൾ വായിച്ചോളൂ.
ചോദ്യം ചാടുന്നില്ല. ഇപ്പൊ ചോദ്യം ചോദിക്കൂ, അതല്ലേ?
നിങ്ങൾ വായിക്കും, നിങ്ങൾ വായിക്കും, നിങ്ങൾ വായിക്കും.
അതെ, സോറി, ചോദ്യം ചാടിന്റെ അല്ലേ? താങ്കളാണ് ചോദിച്ച, വളച്ചൊടിക്കുന്ന എന്തിനാ?
ആ നിങ്ങളൊക്കെ ഈ അല്ല, മോരുകൾക്ക് അല്ല, മോരുകൾക്ക് എന്നത് ഇതൊരു മതവിമർശനമാണ് ഇവിടെ.
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വായിച്ച കാര്യമാണ് പറഞ്ഞത്. അതെ, ഞാൻ വായിച്ച കാര്യമാണ് പറയുന്നത്. വിശ്വസിക്കാത്തവരെ.
അത് സാറ്
അല്ല, മോ അതിന്റെ ആവശ്യമില്ലല്ലോ. ബൈബിളിൽ എന്നാ ഉണ്ട്?
സാറ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല അന്ന ഒരു മിനിറ്റ്, ഞാൻ ഇടപെടലല്ല ഇടപെടുകയല്ല. ഇവിടെ ബൈബിൾ വിമർശനം അല്ല റൂം, ഇവിടെ എത്തിസമാണ്. എത്തിസം പറയാൻ ആർജവമുള്ളത് അതിനെ ബേസ് ചെയ്ത് ചോദ്യം ചോദിക്കട്ടെ.
എന്റെ സുഹ എന്റെ സുഹൃത്തെ, ദൈവം എല്ലാവരും ഒരുപോലെ കാണുന്നത്
ആ ആ
പറയട്ടെ,
ദൈവം വിഷയാവസാനത്തിൽ പറഞ്ഞില്ലേ?
ആ.
പറയട്ടെ, വിശ്വാസിയും അവിശ്വാസിനെയും പറ്റി പറയുന്ന കാര്യമാണ്.
വിഷയാവസാനത്തിൽ പറഞ്ഞില്ലേ?
വിശ്വാസിനെയും അവിശ്വാസിനെയും പറ്റി പറയുന്ന ഒരു വചനമാണത്.
ആ അതെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അതാണ് ഞാൻ കൊടുത്തത്. അതിലെന്താ ഒരു കുഴപ്പമുള്ളത്?
ഞാനത് കൺ ഞാനത് നിങ്ങളിപ്പോ ഇത് എന്റെ ഈ വിഷയമായിട്ട് ഒരു ബന്ധമുള്ള കാര്യമല്ല നിങ്ങൾ ചോദിച്ചത്.
നിങ്ങൾ ഇവിടെ ഇത് പറയണ്ടായി, ബന്ധമില്ലെങ്കിൽ നിങ്ങൾ ഇത് എന്തിനു പറഞ്ഞു?
പി-
നിങ്ങൾ മറുപടിയായിട്ട് ഇത് പറയേണ്ട കാര്യം എന്തായിരുന്നു? ഒരു ബന്ധമില്ലെങ്കിൽ.
സുഹൃത്തെ, ഞാൻ പറഞ്ഞത് യേശു ക്രിസ്തു യേശു ക്രിസ്തു പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത്. ഇപ്പോ യേശു ക്രിസ്തു പറഞ്ഞ ഒരു കാര്യം തന്നെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് ഞാൻ അതിനൊരു വിശദീകരണം തരാം. ഇത് ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധമുള്ളതല്ല, ഇയാൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മറുപടി പറയുന്നത്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. രണ്ട് സംഭവമാണ് അവിടെ പറയുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലം, യേശുക്രിസ്തു അവിടെ റോമൻ സൈന്യം യെരൂശലേമിനെ ആക്രമിക്കാൻ വരുന്നു എന്നും അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുമാണ് അവിടെ പ്രസംഗിച്ചത്. അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അടുത്തുള്ള ഒരു മലയിൽ ഓടിപ്പോവുക, അവിടെ പോയി പാർക്കുക, എക്സിറ്റ് ഫ്രം ജെറുസലേം എന്നുള്ളതാണ്. ഇത് വിശ്വസിക്കുന്നവർ രക്ഷിക്കപ്പെടും, ഇത് വിശ്വസിക്കാത്തവർ ശിക്ഷാവിധിയിൽ അകപ്പെടും എന്ന് പറഞ്ഞാൽ റോമൻ സൈന്യം വരുന്നുണ്ട്. അതൊരു മെസ്സേജാണ്. അതായത് സൈന്യങ്ങൾ യെരൂശലേമിനെ വളയുമെന്നും അപ്പോൾ ഇത് വിശ്വസിച്ച്, അതായത് കർത്താവ് പറഞ്ഞു ഇത് വിശ്വസിച്ച് മ- മലകളിലേക്ക് ഓടിപ്പോയാൽ അവർ രക്ഷപ്പെടും, ഓടിപ്പോകാതെ അവിടെ നോക്കി നിൽക്കുന്നവർ ശിക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞുള്ളൂ. അതവിടെ ദൈവം വ്യത്യസ്ത ആ ദൈവം വ്യത്യസ്തമായിട്ട് കാണുന്നതിന്റെ കാര്യമൊന്നുമല്ല.
അപ്പോ അപ്പൊ സ്ഥാനപ്പെടാൻ പറഞ്ഞത് എന്താണ്?
സ്നാനമേൽക്കുക എന്ന് പറഞ്ഞാൽ ഈ പോകുന്ന ഗ്രൂപ്പിനോട് ചേരുക എന്നുള്ളതേ ഉള്ള അർത്ഥം.
അത് ഞാൻ പറയാം.
ഈ അവിടെയോട്ട് ഈ മലയിലോട്ട് പോകുന്ന ഗ്രൂപ്പിൽ പോ- ചേർന്നാൽ നിങ്ങൾ അവിടെ രക്ഷപ്പെടും. അവർക്ക് വേണേൽ വൈയക്തികമായിട്ട് അവർക്ക് വേണേൽ ചൂസ് ചെയ്ത് പോകാം. Message was open and public.
okay, എനിക്ക് കാ- കാര്യം കാര്യം ക്ലിയർ ആണ്.